Holy Grace Academy, making a difference.
ശ്രീനാരായണപുരത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫിന്റെ കുറ്റവിചാരണ യാത്ര ആരംഭിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്ത് ദുർഭരണത്തിനും അഴിമതിക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരായും യു ഡി എഫ് ശ്രീനാരായണപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കുറ്റവിചാരണ യാത്ര കോതപറമ്പിൽ നിന്ന് ആരംഭിച്ചു. K P C C general secretary Jose Valloor ഉദ്ഘാടനം ചെയ്തു. താറുമാറായ റോഡുകൾ, മാസങ്ങളായി കുടിവെള്ളം ലഭിക്കാത്ത തീരദേശം എന്നിവയാണ് വികസിത എസ് എൻ പുരം എന്ന മേനി നടിക്കുന്ന എൽ ഡി എഫിന് ഒരു വികസനവും മുന്നോട്ട് വെക്കാനില്ലെന്ന് ജോസ് വള്ളൂർ പറഞ്ഞു. അഴിമതിയുടെ കൂടാരമായി ഭരണസമിതി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞ് വികസന മുരടിപ്പ് മാത്രം നൽകിയ പഞ്ചായത്ത് ഭരണസമിതി, ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണം അവസാനിപ്പിക്കണമെന്ന് എസ് എൻ പുരം പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളും ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് നമ്മളിത് പറയുമ്പോൾ അന്ധമായ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ മുന്നണിയെ കുറ്റം പറയുന്നു എന്ന തരത്തിൽ ആർക്കെങ്കിലും എടുക്കാൻ സാധിക്കുമോ? ഞങ്ങൾ രാഷ്ട്രീയ വിരോധം വെച്ച് പറയുന്നതല്ല. നമ്മൾ പരിശോധിക്കണം. വർഷങ്ങളായി ഈ പ്രദേശം അടക്കി ഭരിക്കുന്നവർ, ഒരുപാട് നാളുകളായി ഈ പ്രദേശത്തിന് നേതൃത്വം കൊടുക്കുന്നവർ, ഇടതുപക്ഷ
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പ്രൊഫസർ കെ എസ് സിറാജ് ജാഥ ക്യാപ്റ്റനായും യു ഡി എഫ് മണ്ഡലം convener T A Fahad vice ക്യാപ്റ്റനായും നയിക്കുന്ന കുറ്റവിചാരണ യാത്ര വൈകിട്ട് ആമണ്ടൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ R B Muhammad Ali, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Moideen Edachal, Moideen Kutty, K K Jayalakshmi teacher, P D Sajan, T S Rajendran master, Beeran Kannezhuth, K A Ashraf തുടങ്ങിയവർ പ്രസംഗിച്ചു. പതിനൊന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി താജുദ്ദീൻ തേപ്പറമ്പിലിനെയും പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയായി യമുന രവീന്ദ്രനെയും യോഗത്തിൽ പ്രഖ്യാപിച്ചു.
അതുപോലെ സ്വാധീനമുള്ള, സ്വാധീനമില്ലാത്ത വാർഡ് മെമ്പർമാരുടെ, അതായത് സി പി എമ്മിന്റെ ആയാലും സി പി ഐയുടെ ആയാലും വാർഡ് മെമ്പർമാരുടെ മണ്ഡലങ്ങളിൽ വാ- അല്ല, വാർഡുകളിൽ വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടില്ല. അതുപോലെ കുടിവെള്ളത്തിന്റെ പദ്ധതി, കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ എനിക്ക് പോകാൻ പറ്റില്ല. ഈ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളമാണ്. കിഴക്കൻ മേഖലയിലായാലും തീരദേശ മേഖലയിലായാലും വലിയ പ്രശ്നമാണ്. കിഴക്കൻ മേഖലയിൽ ഗോതുരുത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ആ ഗോതുരുത്തിൽ കുടിവെള്ളം, ആലാ ഗോതുരുത്തിൽ കുടിവെള്ളം കിട്ടാക്കനിയാണ്. അത് ഒരു പതിറ്റാണ്ടിലേറെയായിട്ടുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. ആ കുടിവെള്ളം ലഭ്യമാക്കാൻ ഒരു നടപടിയും
ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കൽ തുടങ്ങി അതിൻ്റെ അപാകതകൾ പരിശോധിച്ച്, അതുപോലെ തന്നെ മുഴുവൻ പ്രദേശങ്ങളിലെയും ജനങ്ങളെയും നേരിൽ കണ്ട് അവരിൽ നിന്ന് ആശയങ്ങളും അവരുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ആവലാതികളുമെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു ജനകീയമായ ഒരു പോരാട്ടത്തിന് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തുടക്കം കുറിച്ചതും. അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് എൻ പുരം ഗ്രാമപഞ്ചായത്തിലും ഇത്തരത്തിലുള്ള കുറ്റവിചാരണ യാത്രയുമായിട്ട് കടന്നു വന്നിട്ടുള്ളത്.
യൂസഫ് അലി, ഫിറോസ്, യൂസഫ് തരിപീടികയിൽ, ഫൈസൽ.